നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Highway നിർമ്മാണത്തിനായി കപ്പൂർ പഞ്ചായത്ത് കാഞ്ഞിരത്താണിയിലെ കുന്നിടിച്ച് മണ്ണ് ഖനനവും പാതയുടെ തകർച്ചയും പൗരസമിതിയെയും കരാർ കമ്പനി പ്രതിനിധികളെയും വിളിച്ചു ചേർത്ത് കപ്പൂർ പഞ്ചായത്തിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അമിത ഭാരമേറിയ വാഹനങ്ങൾ മണ്ണ് കൊണ്ടുപോകുന്നത് മൂലം വലിയ തകർച്ചയാണ് റോഡിൽ. തന്മൂലം പതിനൊന്ന് വീടുകൾക്കും അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ആയതിനാൽ മൂന്നര മീറ്റർ വീതിയിൽ മൂന്ന് കിലോമീറ്റർ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് റോഡ് സർക്കാർ മാനദണ്ഡപ്രകാരം ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിക്കണമെന്നും റോഡിന്റെ വശങ്ങൾ സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കണമെന്നുമാണ് പൗരസമിതിയുടെ ആവശ്യം. പൗരസമിതിയുടെ ആവശ്യം അംഗീകരിക്കാത്ത പക്ഷം ആറ് ദിവസം മുമ്പ് തലകീഴായി മറിഞ്ഞ ടോറസ് വാഹനം നീക്കം ചെയ്യാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ.
നാടിനെ വഞ്ചിക്കില്ലേ? പഞ്ചായത്തിനെ വഞ്ചിക്കില്ലേ? ഇത് ഞാൻ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല, ജിയോളജി വകുപ്പ് പഞ്ചായത്തിന് അയച്ചു കൊടുത്ത റിപ്പോർട്ടാണ്. ബഹുമാനപ്പെട്ട സെക്രട്ടറി എത്തിക്കണം. നിങ്ങൾ നാടിന് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവിധ അനുകൂലം തരിക. ഇപ്പൊ നിങ്ങൾ രണ്ടാമത് ഖനനത്തിന് അനുമതി തേടുന്നു. മണ്ണെടുക്കണ്ട എന്ന് ഞങ്ങൾ പറയാത്തത് ഞങ്ങളുടെ സർക്കാരിന്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സർക്കാരാണ്, വികസനത്തിന് വിരുദ്ധമാണ്. പക്ഷെ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണ്ടേ? ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് മണ്ണെടുത്തോടത്ത് ഒരു ഒന്നാമത് ഇടിഞ്ഞ് ഒരു പത്ത് നാൽപ്പത് വീട്ടുകാർക്ക് അപകട ഭീഷണി. നിങ്ങളോട് തട്ടുണ്ടാക്കാൻ പറഞ്ഞ ഗ്യാലറി അല്ലേ സൃഷ്ടിച്ച്? ഗാലറി ഉണ്ടാക്കാനാണോ ജിയോളജി നിങ്ങളോട് പറഞ്ഞത്? മിണ്ടാത്ത നിങ്ങൾ?
മണ്ണ് സ്ഥലപരിശോധനയിൽ ഖനനാനുമതി അനുവദിച്ച സ്ഥലത്ത് നിന്നും മൈനിംഗ് പ്ലാനിന് വിരുദ്ധമായും കൂടുതലായും സാധാരണ മണ്ണ് ഖനനം ചെയ്ത് കടത്തിക്കൊണ്ടുപോയിട്ടുള്ളതായി ജിയോളജി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ കലക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഷറഫുദ്ദീന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പഞ്ചായത്ത് സെക്രട്ടറി എം ബിനിമോൾ, വാർഡംഗം സുജിത, മറ്റു മെമ്പർമാർ, പൗരസമിതി പ്രതിനിധികളായ അസൈനാർ കണിക്കരത്ത്, ടി പി ശിവശങ്കരൻ, ബാവ, കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.